മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകത്തിൽ ആറും ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നവാക നിർവ്യൂഢ നിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യകലോകഥാസ്ത്വം. വൃന്ദാവനത്തിൽ ചെന്നിട്ട് ആ വൃന്ദാവനം ഉണ്ണികൃഷ്ണൻ കണ്ട് രസിക്കണത് പറയുകയാണ്. നവാക നിർവ്യൂഢ നിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു. അശേഷഗോപേഷു സുഖാസിതേഷു, ഗോപന്മാരെല്ലാവരും, അശേഷഗോപേഷു എല്ലാ ഗോപന്മാരും സുഖാസിതേഷു സുഖമായി അത് അവരുടെ വാസസ്ഥാനങ്ങളിൽ വർത്തിച്ചു കഴിഞ്ഞപ്പോൾ, സുഖ ആസിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നപ്പോൾ എന്നേ അർത്ഥമുള്ളൂ സ്വതേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അവര് അതാത് ഗൃഹങ്ങൾ നിർമ്മിച്ച് അവിടെയൊക്കെ വസിക്കാൻ തുടങ്ങിയപ്പോൾ, അവരുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ, സുഖാസിതേഷു സുഖമായി സ്ഥാനങ്ങളിൽ നിവിഷ്ടരായി കഴിഞ്ഞപ്പോൾ, സുഖാസിതേഷു അവിടെ അതാത് പേര് എല്ലാവരും കുടിലുകളൊക്കെ നിർമ്മിച്ച് അവരവർക്ക് വേണ്ടതായിട്ടുള്ള ഗൃഹങ്ങൾ, ഗൃഹങ്ങളെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇതാണ് ഈ തൽക്കാലം ആയിട്ട് നിർമ്മിക്കുന്നതായിട്ടുള്ള കൂടാരങ്ങളാണ്, വ്രജം ആണല്ലോ. അവരിങ്ങനെ എവിടെയാണ് പുല്ലുള്ളത് എന്ന് അന്വേഷിച്ച് നടക്കുകയല്ലേ ചെയ്യുക. അപ്പം എല്ലാ ദിക്കിലും വലിയ വലിയ കെട്ടിടങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ചുള്ളതായിട്ട് ഇടയന്മാരായതുകൊണ്ട് അതനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള കെട്ടിടങ്ങൾ അല്ലെ അല്ലെങ്കിൽ കൂടാരങ്ങൾ അവിടെയൊക്കെ ഉണ്ടാക്കി പശുക്കളെ നിർത്താനും അവർക്ക് താമസിക്കാനും ഒക്കെ ആയിട്ടുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കി. എങ്ങനെയാണ് അത് എന്ന് പറയുകയാണ്. നവാക നിർവ്യൂഢ നിവാസഭേദേഷു അശേഷഗോപേഷു. എവിടെയാണ് അശേഷ ഗോ നിവാസഭേദേഷു, നിവാസഭേദങ്ങളിൽ ഓരോരോ വാസസ്ഥലങ്ങളിൽ അവരവരുണ്ടാക്കിയതായിട്ടുള്ള വാ നിവാസഭേദേഷു വിവിധങ്ങളായിട്ടുള്ള വാസപ്രദേശങ്ങളിൽ ഗൃഹങ്ങളിൽ ഇങ്ങനെ നവാക നിർവ്യൂഢ നിവാസഭേദേഷു. നവാക നിർവ്യൂഢം, നവാകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർദ്ധചന്ദ്രാകൃതിയിൽ എന്നാണ് അർത്ഥം പറയണത്. അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ചതായിട്ടുള്ള, അതായത് ഞാൻ നേരത്തെ പറയണ്ടായി, ഈ ഗൃഹങ്ങളൊക്കെ വളരെ അടുത്തടുത്താണ് ഇടയന്മാര് ഉണ്ടാക്കുക. എന്താണെന്ന് വെച്ചാൽ അവർ ഒന്നിച്ച് എന്തെങ്കിലും ആവശ്യം വന്നാൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, അവർക്കൊക്കെ ഒന്നിച്ച് വന്നു കൂടാനായിട്ടുള്ള സൗകര്യം വേണം. അപ്പം അങ്ങനെ ഒരു അർദ്ധചന്ദ്രാകൃതിയിൽ എവിടെയും പോവാം എന്നുള്ള നിലയിൽ ആർക്കും എവിടെയും സൗകര്യമായിട്ട് എത്തിച്ചേരാനുള്ളതായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ രക്ഷ കണക്കാക്കിയിട്ട് വാസസ്ഥാനങ്ങളൊക്കെ ഒന്നിച്ച് അർദ്ധചന്ദ്രാകൃതിയിൽ ഉണ്ടാക്കും. അപ്പൊ എവിടെ ആർക്ക് എന്ത് വന്നാലും വിളിച്ചു പറയാനും ആളുകളെ സഹായിക്കാൻ എത്താനും ഒക്കെ സാധിക്കും. അപ്പോൾ ആ ആ കാട്ടിലെ ഒരുമാതിരിയുള്ളതാണ് വിജനപ്രദേശങ്ങളിലാണല്ലോ ഈ ഇടയന്മാർ താമസിക്കണത്. അപ്പം അങ്ങനെ സൗകര്യമായിട്ട് അർദ്ധചന്ദ്രാകൃതിയിലെ നിവ നവാക നിർവ്യൂഢ, നിർവ്യൂഢം വെച്ചാൽ തീർക്കപ്പെട്ടതായ ഉണ്ടാക്കപ്പെട്ടതായ ഭവനങ്ങളിൽ നവാക നിർവ്യൂഢ നിവാസഭേദേഷു, നിവാസഭേദങ്ങൾ നിവാസത്തിനുള്ളതായിട്ടുള്ള ഗൃഹങ്ങൾ, അങ്ങനെ അതിൽ ഇടയന്മാരൊക്കെ ഗോപന്മാരൊക്കെ സുഖാസിതേഷു അവരൊക്കെ അവരവരുടെ സ്ഥാനം ഉറപ്പിച്ചു. എല്ലാവരും അവരവരുടെ സാധനങ്ങളൊക്കെ അതാത് ഗൃഹങ്ങളിൽ കൊണ്ടുപോയി വെച്ചു. പശുക്കളെയൊക്കെ അതിൻ്റെ സമീപത്തായിട്ട് കെട്ടി അങ്ങനെയുള്ളതായിട്ട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. അവിടെ ഓരോ സ്ഥാനം ഉണ്ടാക്കി കഴിഞ്ഞു അവർ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ, അങ്ങനെ അവിടെ അവരുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ, താമസം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അശേഷഗോപേഷു സുഖാസിതേഷു ഉണ്ണികൃഷ്ണൻ എന്തു ചെയ്തു? വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യഗലോകഥാസ്ത്വം പര്യക് അലോകഥാഹ ത്വം ത്വം അങ്ങ് അലോകഥാഹ നോക്കിക്കണ്ടു എന്നാണ്. ത്വം അലോകഥാ എന്ത്? പര്യക് ചുറ്റുപാടും നോക്കിക്കണ്ടു എന്നാണ്. ആ കാട്ടില് എല്ലാ ദിക്കിലും ഒന്ന് നടന്ന് വീക്ഷിച്ചു. എല്ലാവരും കൂടിയിട്ട്, കുട്ടികളൊക്കെ കൂടിയിട്ട് നടന്നു പോയി നോക്കിക്കണ്ടു സ്ഥലങ്ങളൊക്കെ എന്നാണ്. എങ്ങനെ? വനശ്രീയം വനശ്രീയെ നോക്കിക്കണ്ടു, ആ കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇരുന്നു എന്നാണ്. വനശ്രീയെ അവലോകഥ, വനശ്രീയെ കാനന ഭംഗിയെ ആസ്വദിച്ചു കണ്ടു. ഗോപകിശോരപാളീ വിമിശ്രിത, എങ്ങനെയാണ്? ഒറ്റയ്ക്കൊന്നുമല്ല. ഗോപകിശോരപാളി, ഗോപന്മാരുടെ കിശോരന്മാര് കുട്ടികള്, ശിശുക്കള്, ഗോപശിശുക്കള്, ഗോപന്മാരുടെ ശിശുക്കളുടെ പാളി നിര അവരുടെ സമൂഹം. ഗോപശിശൂര കിശോരപാളി, ഗോപശിശുക്കളുടെ സമൂഹവുമായിട്ട് വിമിശ്രിത ചേർന്നുകൊണ്ട്, അവരൊറ്റയ്ക്കല്ല, ഗോപന്മാരുടെ കുട്ടികൾ വേറെ സമപ്രായക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടിയിട്ടിങ്ങനെ ആ കാട് മുഴുവനെ ചുറ്റുപാടും കണ്ട് സുഖിച്ചു എന്നാണ്. നവാക നിർവ്യൂഢ നിവാസഭേദേഷു, നവാകമായിട്ട് അതായത് അർദ്ധചന്ദ്രാകൃതിയിലായിട്ട് നിർവ്യൂഢമായ പണി തീർത്തതായിട്ടുള്ള നിവാസഭേദേഷു വിവിധ നിവാസസ്ഥാനങ്ങളിൽ ഗൃഹസ്ഥാനങ്ങൾ ഗൃഹ ഗൃഹങ്ങളിൽ അശേഷഗോപേ അശേഷഗോപേഷു സുഖാസിതേഷു, എല്ലാ ഗോപന്മാരും അശേഷഗോപേഷു ഗോപന്മാർ മുഴുവനും സുഖാസിതേഷു സുഖമായി അവരുടെ വാസം ഉറപ്പിച്ചതായ അവസര അവസരത്തിൽ അവർ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങ് വനശ്രിയം സമലോകഥ സമസ് പര്യഗലോകഥാഹ ത്വം വനശ്രിയം പര്യഗലോകഥാഹ, അങ്ങ് ആ കാനന ഭംഗിയെ ആസ്വദിച്ചു കണ്ടുകൊണ്ടിരുന്നു എന്നാണ്. എങ്ങനെ?
വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത, ഗോപന്മാരുടെ കിശോരന്മാരെ കുട്ടികള്, ഗോപശിശുക്കള്, ആ ഗോപശിശുക്കളുടെ പാളി നിര, അതായത് അനവധി ഗോപശിശുക്കളുണ്ട്, എല്ലാ ഗോപന്മാരുടെയും കുട്ടികളുണ്ട്, അവരൊക്കെ കൂടിയിട്ട് അങ്ങനെ അവരോട് ചേർന്ന് ഗോപകിശോരപാളി വിമിശ്രിത, അവരോട് ചേർന്ന് അങ്ങ് ഈ കാനന ഭംഗി ആസ്വദിച്ചു കൊണ്ടിരുന്നു, കണ്ടുകൊണ്ടിരുന്നു എന്ന്. അടുത്ത ശ്ലോകം. അരാളമാർഗാഗത നിർമ്മലാപം മരാളകൂജാകൃത നിർമ്മലാപം നിരന്തരസ്മേര സരോജവക്ത്രം കളിന്ദ കന്യാം സമലോകയസ്ത്വം. അരാളമാർഗാഗത നിർമ്മലാപം, ആ ശബ്ദത്തിന്റെ ഭംഗി ആ കാളിദാസ് നാരായണ bhattathiripad ഭട്ടതിരിക്ക് ആ ശബ്ദഭംഗിയും അർത്ഥഭംഗിയും രണ്ടും കൂടി ചേർന്നിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൃതി എന്നുള്ളത് പല ദിക്കുകളിലും നമുക്ക് പ്രത്യേകിച്ച് കാണാം. പ്രത്യേകിച്ചും ഈ കൃഷ്ണലീലകളെ വർണ്ണിക്കണതായിട്ടുള്ള സമയത്ത് ആ ശബ്ദഭംഗി വളരെയധികം ഉണ്ട്. എന്നാൽ അർത്ഥത്തിനൊട്ടും കുറവ് വരാതെ കണ്ടുള്ളതായിട്ടുള്ള ശബ്ദഭംഗിയാണ് നാരായണീയത്തിൽ ഇല്ലാതിരിക്കുള്ളത്. അരാളമാർഗാഗത നിർമ്മലാപം കളിന്ദകന്യാം സമലോകയസ്ത്വം എന്നാണ്. ത്വം കളിന്ദകന്യാം സമലോകയ, അങ്ങ് കളിന്ദകന്യകയെ കണ്ടു, സമലോകയ അങ്ങ് കണ്ടു എന്ന്. സമലോകയ എന്നവൻ മധ്യമപുരുഷനാണ്, അങ്ങ് കണ്ടു. ത്വം സമലോകയ അങ്ങ് കണ്ടു. ആരെ? കളിന്ദകന്യാം, കളിന്ദകന്യകയെ, കളിന്ദന്റെ പുത്രിയായ കാളിന്ദി നദിയെ. കളിന്ദന്റെ പുത്രി കളിന്ദൻ മഹർഷിയായിട്ടും കളിന്ദൻ എന്നുള്ളതായിട്ട് പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതായതുകൊണ്ട് അതിന് കളി കാളിന്ദി എന്ന് പേരുണ്ട് എന്ന് കളിന്ദകന്യ എന്ന് പറയുന്നു എന്ന് രണ്ട് തരത്തിലും പറയുന്നുണ്ട്. കളിന്ദകന്യാം, കളിന്ദന്റെ കന്യകയെ, കളിന്ദകന്യകയായ കാളിന്ദിയെ അങ്ങ് കണ്ടു എന്ന്. ഇനി ഇനി അവിടെ കളിന്ദകന്യകയുടെ വിശേഷണമാണ് ബാക്കി മൂന്ന് പാദങ്ങളും. അരാളമാർഗാഗത നിർമ്മലാപം, അരാളമാർഗത്തിൽ, അരാളം എന്ന് പറഞ്ഞാൽ വളഞ്ഞു പൊളഞ്ഞുകൊണ്ടുള്ളത്, നേരെയുള്ളതല്ല, നേരെ അങ്ങോട്ട് ഒഴുകല്ല, അത് ആ വഴിയിൽ അവിടെയും ഇവിടെയൊക്കെ നല്ല വളഞ്ഞു പൊളഞ്ഞും കൊണ്ടാണ് പോരണത്, ഒഴുകണത് എന്നാണ്. അങ്ങനെ വളഞ്ഞു പൊള ഇതായിട്ട് ഒഴുകുന്നതായിട്ടുള്ള വളരെ ദൂരെ അപ്പൊ സഞ്ചരിക്കുന്നുണ്ട്, കുറച്ച് ദൂരെ പോരേണ്ടതുള്ളൂ എന്ന് വെച്ചാലും അതിൻ്റെ വക്രത കൊണ്ട് അത് കുറെ അധികം സ്ഥലങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കണത് എന്നാണ്. അരാളമാർഗം, അരാളമായിട്ടുള്ള മാർഗം, വളഞ്ഞുകൊണ്ടുള്ളതായിട്ടുള്ള മാർഗത്തിൽ കൂടി ഒഴുകുന്നത് കൊണ്ട് നിർമ്മലാവാം, നിർമ്മലമായിട്ടുള്ള ജലമാണ്. അതായത് ഈ മണ്ണിൽ കൂടി ഒഴുകുമ്പോൾ ആ വെള്ളത്തിന് നല്ല നൈർമല്യം വരും. സാധാരണയായിട്ട് നമ്മൾ ഈ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ മണലിലെ കരിക്കട്ട, ഇത് രണ്ടുമാണ് വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് പണ്ട് ഉപയോഗിച്ചിരുന്നതായിട്ടുള്ള രണ്ട് വസ്തുക്കളാണ് മണൽ മണലും കരിക്കട്ടയും. അത് കൂടെ ഒഴുകി വരണതായിട്ടുള്ള വെള്ളത്തിന് നല്ല ശുദ്ധി ഉണ്ടാവുമെന്നാണ് പറയുക. ഈ രണ്ടിലും കൂടി വെള്ളം ചോട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ മണലിൽ കൂടെ ഒഴുകണതായിട്ടുള്ള വെള്ളത്തിന് നല്ല ശുദ്ധി ഉണ്ടാവും. അപ്പോൾ നിർമ്മലമായിട്ടുള്ള വെള്ള ജലത്തോടു കൂടിയ അരാ അരാളമാർഗാഗത നിർമ്മലാപം, അരാളമാർഗത്തിൽ വളഞ്ഞു പുളഞ്ഞുള്ളതായിട്ടുള്ള കുറെ ദൂരം അങ്ങനെ ഒഴുകി വരുമ്പോൾ അതിന് വെള്ളത്തിന് നല്ല നൈർമല്യം വരും എന്നാണ് അരാളമാർഗാഗത നിർമ്മലാപം. ഇനി മരാള കൂജാകൃത കൂജാകൃത നർമ്മലാപം. മരാളം മരാളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളഹംസങ്ങള്. ആ മരാള കൂജ അവയുടെ മരാള കേക, മരാളങ്ങളുടെ കേക ശബ്ദം, അവരുടെ ശബ്ദം മരാള കൂജാകൃത നർമ്മലാപം. അതുകൊണ്ട് മനോഹരമായിട്ടുള്ള ആലാപത്തോടു കൂടിയ ശബ്ദം, അത് വർത്തമാനം പറയണത് മാതിരിയാണ് ആ മരാളങ്ങളുടെ ശബ്ദം എന്നാണ്. മരാള മാ കൂജാകൃത, മരാളങ്ങളുടെ കൂജ കൊണ്ട് കൃതമായ നർമ്മലാപത്തോടു കൂടിയത്, മനോഹരമായിട്ടുള്ള സംസാരത്തോടു കൂടിയത്, അതായത് അതിമനോഹരമായിട്ടുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നതായിട്ടുള്ള കളഹംസങ്ങള്. അങ്ങനെ മരാളകൂജാകൃത നർമ്മലാപം നിരന്തര സ്മേര സരോജവക്ത്രം. ഇനി ആ നിരന്തരമായിട്ടുള്ളതായിട്ടുള്ള നിര ഇടവിടാതെ കണ്ടുള്ളതായിട്ടുള്ള സരോജങ്ങള്, നിരന്തര സ്മേരം. സ്മേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഞ്ചിരിക്കുക എന്നാണ് അർത്ഥം സ്മേരത്തിന്, അല്ലേ? ആ സ്മേരം ഇവിടെ എങ്ങനെയാണ്? ആ താമരകളുടെ താമരകളെ കൂടി പറയുന്നുണ്ട്. അപ്പൊ ആ താമരകള് വിടരുക, അതാണ് താമരകളുടെ സ്മേരം. മന്ദഹാസം എന്ന് പറഞ്ഞാൽ അത് വിടരുക എന്നുള്ളതാണ്. നിരന്തര സ്മേര സരോജവക്ത്രം, നിരന്തരമായിട്ട് ഇടതടവില്ലാതെ വിടർന്നു നിൽക്കുന്നതായിട്ടുള്ള ആ താമരകളാകുന്ന മുഖത്തോടു കൂടിയത്, ആ താമരകളെ വിടർന്നു നിൽക്കുന്നതായിട്ട് താമരകളെ ഈ നദിയുടെ അവിടെ കളിന്ദ കന്യാം, ഒരു കന്യകയായിട്ടാണല്ലോ അവിടെ സങ്കല്പിച്ചിട്ടുള്ളത്. ആ ആ കന്യകയായിട്ട് കന്യകയുടെ മുഖം ഈ താമരകളാണ് മുഖം, വിടർന്നു നിൽക്കുന്ന താമരകളാണ് മുഖം. അതിൻ്റെ അരാള മാർഗാഗത നിർമ്മലാ നിർമ്മലാപം, നിർമ്മലമായിട്ടുള്ള ജലത്തോടു കൂടിയത് കാളിന്ദിയുടെ വിശേഷണം. ഇനി മരാള കൂജാകൃത നർമ്മലാപം, മനോഹരമായിട്ടുള്ള ആലാപം ശബ്ദം. അപ്പൊ അവിടെയും അത് ഒരു കന്യകയുടെ കന്യകയിലേക്ക് അന്വയിക്കാം, നർമ്മമായിട്ടുള്ള ആലാപത്തോടു കൂടിയ. അപ്പോ നർമ്മലാപം, നർമ്മമായിട്ടുള്ള ആലാപത്തോടു കൂടിയവ. അവിടെ മരാളങ്ങളുടെ ശബ്ദം ആണ് അവിടെ നദിയുടെ നദി ആവുന്ന കന്യകയുടെ ആലാപമായിട്ട് മരാളങ്ങളുടെ ഹംസങ്ങളുടെ ശബ്ദത്തെ കളി നദിയുടെ ആലാപമായിട്ട് അവിടെ വർണ്ണിക്കുന്നു. അപ്പൊ അങ്ങനെ അരാളമാർഗാഗത നിർമ്മലാപം മരാളകൂജാകൃത നർമ്മലാപം നിരന്തര സ്മേര സരോജവക്ത്രം, സരോജങ്ങളാവുന്ന വസ്ത്രങ്ങള് മുഖങ്ങള്, അങ്ങനെയുള്ളതായിട്ടുള്ള ആ കളിന്ദ കന്യകയെ സമലോകയസ്ത്വം അങ്ങ് കണ്ടു. അതായത് ഇനി ആ വൃന്ദാവനത്തിലുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതകാലത്തില്, ആ കാലഘട്ടത്തില് ഈ കളിന്ദകന്യ വളരെയധികം സ്ഥാനം വഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും ഇനിയുള്ളതായിട്ടുള്ള ദശകങ്ങളില്. അപ്പൊ ആ കളിന്ദകന്യകയെ പ്രത്യേകിച്ചെടുത്ത് പറയുകയാണ് അവിടെ. ആ കളി കാളിന്ദി നദിയെ അത് അദ്ദേഹത്തിന്റെ ആ വൃന്ദാവന ജീവിതത്തില് ഒരു പ്രധാന പങ്ക് വഹിക്കണതാണ് ഈ കാളിന്ദി. അപ്പൊ ആ കാളിന്ദിയെ പ്രത്യേകിച്ചെടുത്ത് bhattathiripad പറഞ്ഞു അവിടെ. അരാളമാർഗാഗത നിർമ്മലാപം മരാളകൂജാകൃത നർമ്മലാപം നിരന്തര സ്മേര സരോജവക്ത്രം, പുഞ്ചിരിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ മുഖം ആണ് ആ അങ്കജങ്ങള് താമരകള് എന്നാണ് പറയണത്. കളിന്ദകന്യം സമലോകയസ്തു. അടുത്ത ശ്ലോകം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം നിർവിരിഞ്ച ലോകസ്പൃശമുച്ചശൃംഗൈഃ ഗിരിം ച ഗോവർദ്ധനമൈക്ഷധാസ്ത്വം. ഇനി ആ വൃന്ദാവനത്തിലെ താമസത്തില് മറ്റൊരു സ്ഥാനം വഹിക്കുന്നത്, പ്രാധാന്യം വഹിക്കുന്നതാണ് ഗോവർദ്ധന പർവ്വതം. ആ ഗോവർദ്ധന പർവ്വതത്തിനെയും ഇവിടെ കവി വർണ്ണിക്കുന്നുണ്ട്. അതാണ് ഈ ശ്ലോകത്തില്. മയൂരകേകാശത ലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശം ഉച്ചശൃംഗൈഃ ഗിരിം ച ഗോവർദ്ധനം ഐക്ഷധാസ്ത്വം. ഗോവർദ്ധനം ഗിരിം ച ത്വം ഐക്ഷധാഹ. ഐക്ഷധാഹ കണ്ടു. ആര്? ത്വം അങ്ങ് കണ്ടു. എന്തിനെ? ഗിരിം ച ഗിരിയെയും പർവ്വതത്തെയും, ഗോവർദ്ധനം ഗിരിം ച ഗോവർദ്ധനഗിരിയെയും ഗോവർദ്ധന പർവ്വതത്തെയും അങ്ങ് കണ്ടു എന്നാണ്. കളിന്ദകന്യകയെ കണ്ടു, ഗോവർദ്ധന പർവ്വതത്തെയും കണ്ടു എന്ന് പറയുകയാണ്. ഗിരിം ച ഗോവർദ്ധനം ഐക്ഷധാസ്ത്വം, എങ്ങനെയുള്ളതാണ് ഈ ഗോവർദ്ധന പർവ്വതം എന്നാണ്. മയൂര കേകാശതലോഭനീയം, മയൂരങ്ങള് മയിലുകള്, ആ മയിലുകളുടെ കേകാരവം, മയിലുകളുടെ ശബ്ദം, കേക എന്ന് പറഞ്ഞാൽ തന്നെ മയൂര് മയിലുകളുടെ ശബ്ദത്തിനാണ് കേക എന്ന് പറയുക ഇവിടെ. അതൊന്നും കൂടി മയിലുകളുടെ കേക എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. മയൂര കേകാ ശതലോഭനീയം, ആ മയൂര മയൂരങ്ങൾ ധാരാളമായിട്ട് മയിലുകളുണ്ട്. അവരുടെ ആ കേകാരവം കൊണ്ട് വളരെ താല്പര്യ ലോഭനീയം, അത് നമുക്ക് താല്പര്യത്തോടു കൂടിയതായിട്ടുള്ള ലോ മയിലുകളുടെ കേകാരവം. ഇനി മയൂഖമാലാശബളം മണീനാം, മണീനാം മയൂഖമാലാശബളം, മണികൾ ധാരാളം മണികൾ പർവ്വതത്തിലെ പർവ്വതത്തിലാവുമ്പോൾ ഈ ധാതുക്കളുണ്ടാവും. ഇപ്പൊ ധാതുക്കൾ പലതരത്തിലുള്ളതായിട്ടുള്ള ധാതുക്കൾ ഉണ്ടാവും പർവ്വതത്തിൽ എന്നാണ്. അപ്പൊ അങ്ങനെ പലതരം രത്നങ്ങൾ, പലതരത്തിലുള്ളതായിട്ടുള്ള രത്നങ്ങളുടെ മയൂഖങ്ങള്, മയൂഖങ്ങള് കിരണങ്ങള്, രശ്മികള്, ആ പർവ്വതത്തിലുള്ളതായിട്ടുള്ള രത്നങ്ങള്, അനവധി രത്നങ്ങൾ പർവ്വതത്തിൽ നിന്ന് കുഴിച്ചെടുക്കുന്നുണ്ടാവും എന്നുള്ളതാണ്.
മയൂഖമാലാശബളം മണീനാം മണി മണീനാം മണികളുടെ രത്നങ്ങളുടെ മയൂഖമാലകൾ കൊണ്ട് രത്നങ്ങളുടെ മയൂ നിരകൾ തന്നെ മയൂഖങ്ങളുടെ രശ്മികൾ ധാരാളം രശ്മികൾ ഈ മയൂ മണികളിൽ നിന്ന് പർവ്വതത്തിലുള്ളതായിട്ടുള്ള രത്നങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ളതായ രത്നങ്ങളുണ്ടാവുമ്പോൾ പല നിറം ശബളമായിട്ടുണ്ട്, പല പല വർണ്ണങ്ങൾ വിചിത്രമായിട്ടുള്ള ആയിട്ടുള്ളതായിട്ടുള്ള ആ പർവ്വതം എന്നാണ്. മയൂഖമാല മണീനാം മയൂഖമാലാശബളം, മണികളുടെ രത്നങ്ങളുടെ മയൂഖങ്ങള് രശ്മികള്, ആ രശ്മികളുടെ മാല നിരന്തരമായിട്ടുള്ളതായിട്ടുള്ള തുടർച്ചയായിട്ടുള്ളതായിട്ടുള്ള മാലകൾ തന്നെ അത് ധാരാളമായിട്ടുള്ളത്. അതുകൊണ്ട് ശബളമായിട്ടുള്ള വിചിത്രമായിട്ടുള്ളതായിട്ട് പല വർണ്ണങ്ങളോട് കൂടിയതായിട്ടുള്ള ആ ഗോവർദ്ധന പർവ്വതത്തെ കണ്ടു. മയൂഖമാലാശബളം മണീനം വിരിഞ്ചലോകസ്പൃശം ഉച്ചശൃംഗൈഹി ഉച്ചശൃംഗൈഹി ഉയർന്ന കൊടുമുടികളെ കൊണ്ട്, ഉച്ചശൃംഗൈഹി ഉയരത്തിലുള്ളതായിട്ടുള്ള കൊടുമുടികളെ കൊണ്ട് വിരിഞ്ചലോകസ്പൃശം വിരിഞ്ചന്റെ ബ്രഹ്മാവിന്റെ ലോകത്തെ സ്പർശിക്കുന്നതായിട്ട് അത്രത്തോളം ഉയരമുള്ളതായിട്ടുള്ള കൊടുമുടികളെ വിരിഞ്ചലോകസ്പൃശം വിരിഞ്ചലോകത്തെ സ്പർശിക്കുന്നതായിട്ടുള്ള കൊടുമുടികളോട് കൂടിയതായിട്ടുള്ള ആ ഗോവർദ്ധന പർവ്വതത്തെ അങ്ങ് കണ്ടു എന്ന്. ഈ വിരിഞ്ചലോകസ്പൃശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അതൊക്കെ കുറേയൊക്കെ കവികൾക്ക് അതിശയോക്തിയാവാം എന്നാണ് ഭാവന. ഭാവന കൊണ്ട് അങ്ങനെ കുറെ അധികം ഉയരമുള്ള പർവ്വതം എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അവിടെ. അങ്ങനെ വിരിഞ്ചലോകസ്പൃശം അവരവർക്ക് കാണാൻ അറ്റം മുകളിൽ ഒറ്റ കാണാൻ പറ്റില്ലെങ്കിൽ അതങ്ങനെ ആകാശത്ത് മുട്ടിക്കൊണ്ടെന്ന് പറയണില്ലേ നമ്മള്, അതുമാതിരിയുള്ളതായിട്ടുള്ള ഒരു പ്രയോഗമാണ് അവിടെ വിരിഞ്ചലോകസ്പൃശം. അതുമാതിരി മണികൾ ധാരാളം മണികളുണ്ടെങ്കിൽ അങ്ങനെ ആ മണികൾ പർവ്വതത്തിലുള്ളതായിട്ടുള്ള ധാതുക്കള് രത്നങ്ങള്, അപ്പൊ അതുകൊണ്ടൊക്കെ ശബളമായിട്ടിരിക്കണു എന്ന് പറയുക. അതൊക്കെ കുറേയൊക്കെ അതിശയോക്തി അനു കവികൾക്ക് അനുവദനീയമായിട്ടുള്ളതാണ്. മയൂരകേകാശത ലോഭനീയം, മയൂരങ്ങളുടെ കേകാരവം കൊണ്ട് ശതം നൂറുകണക്കിനുള്ളതായിട്ടുള്ള മയൂരങ്ങളുടെ കേകാശബ്ദം കൊണ്ട് ലോഭനീയം മനോഹരവും മനസ്സിനെ ഹരിക്കുന്നതും. മയൂഖമാലാശബളം മണീന മണീന മണികളുടെ രത്നങ്ങളുടെ മയൂഖമാലകളെ കൊണ്ട് രത്ന രശ്മികളുടെ നിരകളെ കൊണ്ട് ശബളമായിട്ടുള്ളതും പലതരത്തിൽ വിചിത്രമായിട്ടുള്ളതും. വിരിഞ്ചലോകസ്പൃശം ഉച്ചശൃംഗൈഹി ഉച്ചശൃംഗൈഹി ഉയർന്ന കൊടുമുടികളെ കൊണ്ട് വിരിഞ്ചലോകത്തെ സ്പർശിക്കുന്നതും അത്രത്തോളം ഉയരമുള്ളതുമായിട്ടുള്ള ആ ഗിരിംച ഗോവർദ്ധനം ഗോവർദ്ധനം ഗിരിംച ഗോവർദ്ധനം എന്ന പർവ്വതത്തെയും ഐക്ഷധാഹ ത്വം അങ്ങ് ഐക്ഷധാഹ കണ്ടു അങ്ങ് കണ്ടു എന്ന് മൂന്ന് ശ്ലോകം.
നവാഗ നിർവ്യൂഢ നിവാസഭേദേഷ്വശേഷ ഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യഗലോകഥാസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിഭിന്നമാം വീടുകളർത്ഥവൃത്തേ പണിഞ്ഞു വാണു സുഖമോടെ ഗോപർ. വനത്തിനുള്ളോരതിഭംഗിയ ഭംഗിയങ്ങും തരത്തിലെ കുട്ടികളൊത്തു കണ്ടു.
അരാളമാർഗാഗത നിർമ്മലാപം മരാളകൂജാകൃത നിർമ്മലാപം നിരന്തരസ്മേരസരോജപത്രം കലിന്ദകന്യം സമലോകയസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വളഞ്ഞു പാഞ്ഞങ്ങു പുളഞ്ഞുകൊണ്ടും കളം കളം കൂകിടുമന്നമോടും ഇളം ചിരിക്കൊത്ത സരോജമോടും കളിന്തയെ കണ്ടു രസിച്ചു നിങ്ങൾ.
മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർഗിരിം ച ഗോവർദ്ധനമൈക്ഷധാസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മയൂരശബ്ദത്തൊടു മോഹനീയം മണിപ്രകാശം ബഹുവർണമായും വിധിഗൃഹം തൊട്ടിടുമുച്ചശൃംഗം ഗിരീന്ദ്ര ഗോവർദ്ധനമങ്ങു കണ്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.